ഐക്യമലയാള പ്രസ്ഥാനം chathanoor മണ്ഡലം കമ്മിറ്റി അനുമോദനവും പുരസ്കാര വിതരണവും നടത്തി. chathanoor നിയോജക മണ്ഡലത്തിലെ 13 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും 1200-ലും 1190-ഉം അതിനു മുകളിലും മാർക്ക് വാങ്ങിയ 29 +2 വിദ്യാർത്ഥികളെ ഐക്യമലയാള പ്രസ്ഥാനം chathanoor മണ്ഡലം കമ്മിറ്റി അനുമോദിക്കുകയും 30,000 രൂപയുടെ പുസ്തകങ്ങളും ട്രോഫിയും സമ്മാനമായി വിതരണം ചെയ്യുകയും ചെയ്തു. NK Premachandran MP സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഐക്യമലയാള പ്രസ്ഥാനം chathanoor മണ്ഡലം പ്രസിഡന്റ് G Divakaran അധ്യക്ഷനായിരുന്നു. പരവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ P Sreeja സമ്മാന വിതരണം നിർവഹിച്ചു. സ്തുത്യർഹമായ സേവനത്തിന് chathanoor NSS principal സ്ഥാനത്തുനിന്നും വിരമിച്ച M Radhakrishnan നായരെ NK Premachandran പൊന്നാടയണിയിച്ച് ആദരിച്ചു. chathanoor Vijayanath, V Vijayamohanan, S Thulaseedharan, Plakkad Sreekumar, Shaji Cherian, Mampally GR Raghunathan, Cosmo Vijayan, Pranavam, Sheela Madhu, G Rajasekharan, SV Anith Kumar, ruval Singh, Santhosh Priyan, K Padma, Kanivu Rajeev, K Unnikrishnapillai, KC Jacob, R Sukesh, B Sasidharan Pillai, B Prasad എന്നിവർ സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ 29 കുട്ടികളും പങ്കാളികളായി.